ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയാമല്ലോ, കേരള High court ഓഫീസ് അറ്റൻഡന്റ് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ആൻഡ് then ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. ജൂലൈ രണ്ട് വരെയായിരുന്നു അപേക്ഷിക്കാവുന്ന തീയതി. അതുകൊണ്ട് തന്നെ ആരെങ്കിലും അപേക്ഷിച്ചിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്ന് എന്ത് ചെയ്യാണ്, അത് എൻഡ് ചെയ്യാണ്. സോ ആരും എന്ത് ചെയ്യുക, ഈ ഒരു അവസരം പാഴാക്കി കളയാതിരിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് ഒ എയുടെ ഒരു എന്താണ് ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടവർക്ക് അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് അതെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് നമ്മുടെ എന്താണ് നമ്മുടെ ഒരു ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നു? ഡിഗ്രി ഇല്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ നമുക്ക് എൻക്വയറീസ് ഉണ്ടായിരുന്നു, ഡിഗ്രി ഇല്ലാത്തവർ എന്ന് പറയുമ്പോൾ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഉറപ്പായിട്ടും പറ്റും കേട്ടോ. ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇല്ല നിങ്ങൾക്ക് എങ്കിൽ, അതായത് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടില്ല നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒ എക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രി എന്താണ് നിങ്ങൾക്ക് എക്സാമിന് പാസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഓക്കെ അല്ലേ? ഫസ്റ്റ് ഇയറിലോ സെക്കൻഡ് ഇയറിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ചാൻസ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുക, ചെയ്തിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ. ഓക്കെ, ഇതിൽ ഏജ് ലിമിറ്റിന്റെ കാര്യം കൂടി ഒന്ന് പറയാം. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂ ജനുവരി രണ്ട് മുതൽ, അതുപോലെ തന്നെ എന്താണ് ആ ഒരു ഏജ് അവസാനിക്കുന്നത് രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിന്റെ ഇടയിൽ, ഇതിനിടയിൽ ജനിച്ചവർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. ഓക്കെ, ജനറൽ കാറ്റഗറി ആണ് എങ്കിലാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഷെഡ്യൂൾ കാസ്റ്റ് അല്ലെങ്കിൽ ഷെഡ്യൂൾ ട്രൈബ്സ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തി മൂന്ന് ജനുവരി രണ്ട് മുതൽ രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിനിടയിൽ ജനിച്ച എല്ലാവർക്കും തന്നെ എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അതർ ബാക്ക്വേർഡ് ക്ലാസ്സസ് ആണെന്നുണ്ടെങ്കിൽ എൺപത്തി അഞ്ച് ജനുവരി രണ്ടിനും അതുപോലെ തന്നെ രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിനും ഇടയിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങൾക്കും എന്ത് ചെയ്യാം, ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്, ജൂലൈ രണ്ടാണ്. ആരും മിസ്സാക്കി കളയരുത്. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് ഡിഗ്രി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്ക് നോക്കാം, ഇതിന്റെ പാറ്റേൺ, എക്സാം പാറ്റേൺ എങ്ങനെയാണ് എന്നുള്ളത് കൂടി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. എങ്ങനെയാണ് ഇതിന്റെ എക്സാം പാറ്റേൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ചോദ്യങ്ങളാണ് നമുക്ക് വരിക, നൂറ് മാർക്കിനുള്ളതാണ്. അപ്പൊ ഈ നൂറ് ചോദ്യങ്ങളെ എങ്ങനെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജി കെ പോർഷനും അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സും കൂടി അൻപത് മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും വരിക. ഓക്കെ അല്ലേ? ജി കെയും കറണ്ട് അഫയേഴ്സും കൂടി അൻപത് മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും വരിക. അതിൽ ന്യൂമറൽ എബിലിറ്റി നോക്കുവാണെങ്കിൽ ട്വന്റി മാർക്കായിരിക്കും, മെന്റൽ എബിലിറ്റി ഫിഫ്റ്റീൻ മാർക്കാണ്, ജനറൽ ഇംഗ്ലീഷ് ഫിഫ്റ്റീൻ മാർക്കാണ്. ഇങ്ങനെ അൻപത് ഇരുപത് പതിനഞ്ച് പതിനഞ്ച് എന്ന രീതിയിലായിരിക്കും നൂറ് മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു രീതിയിൽ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതിന്റെ സിലബസ് ബേസ്ഡ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈസി ആയിട്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് ഏതെന്ന് പറയുന്നത് ഒരു High court O A എന്ന് പറയുന്നത്. ഓക്കെ, സോ ആരും മിസ്സാക്കി കളയരുത്, നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്ലൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും പറയുകയാണ്, ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്, ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ആൻഡ് then നമ്മുടെ എ സെഡ് ബി അക്കാഡമിയും ഒ എക്ക് വേണ്ടിയിട്ട് കോഴ്സ് ചെയ്യുന്നുണ്ട്. അതായത് ഒ എ ഫോക്കസ് ചെയ്തുകൊണ്ട് അതിന്റെ സിലബസ് ബേസ്ഡ് ക്ലാസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ടൈം ഒട്ടും കളയണ്ട, നമ്മുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒ എക്ക് എന്താണ് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ എന്താണ് ഹൈക്കോർട്ടിൽ നിങ്ങൾക്ക് ഒരു ജോലി വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഫീ വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ആരെങ്കിലും ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാൻ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്, ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഓക്കെ അല്ലേ? അപ്പൊ എല്ലാവർക്കും ഓൾ the best. Apply ചെയ്ത എല്ലാവർക്കും എന്താണ് നന്നായിട്ട് തന്നെ ഈ ഒരു വരുന്ന എക്സാം എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുപോലെ തന്നെ ആരെങ്കിലും അപ്ലൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ വീണ്ടും ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.